ഇന്ന് ഞാൻ ഈ പുസ്തകം കണ്ടപ്പോൾ The Power of Subconscious Mind by Joseph Murphy, ഈ പുസ്തകം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റിനെ പറ്റി പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു ബുക്ക് ഞാൻ എൻ്റെ കുവൈറ്റ് ജീവിതത്തിൽ എപ്പോഴോ എൻ്റെ കയ്യിൽ വന്നു പെട്ട ഒരു ബുക്കാണ്. പക്ഷേ ഈ ബുക്ക് ഒരു ചില്ലറക്കാരനല്ല. ഇതിൻ്റെ പല കഥകൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒത്തിരി നല്ല രീതിയിലുള്ള ഒരു ചേഞ്ചസ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഞാൻ വിചാരിച്ചു അതൊക്കെ ഞാൻ പലപ്പോഴും നമ്മളുടെ കൂട്ടുകാരായിട്ടും ഒക്കെ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കുറേ കഥകളൊക്കെ പറഞ്ഞാണ് അവരെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യാറ്. അവർ മോട്ടിവേറ്റഡ് ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ പക്ഷെ ഒരു മോട്ടിവേഷൻ ഉപയോഗിക്കാറുള്ള കുറച്ച് കഥകളാണ്. ഇതിനകത്തുള്ള ഒരു ഒരു കഥ ഞാൻ പറയാം. എല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഇഷ്ടമാണല്ലോ. ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മളുടെ സാധാരണ രീതിയിൽ നിന്ന് നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു കഥയിൽ നിന്ന് ഞാൻ പറഞ്ഞു തുടങ്ങാം. ഈ power of subconscious mind, അതായത് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഉപബോധ മനസ്സ്, അല്ലെങ്കിൽ നമ്മൾക്ക് നല്ലൊരു വിൽ പവറും കോൺഫിഡൻസും ഭയങ്കരമായ ശക്തിയും ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും പലരും അത് അറിയാറില്ല, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അവർ വിചാരിക്കും ഞാൻ ഭയങ്കര വീക്കാണ്, എന്നെ കൊണ്ടൊന്നിനും സാധിക്കില്ല എന്ന് വിചാരിക്കുന്നവർ എന്നും അങ്ങനെ തന്നെ നിൽക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചിലവർ എന്നും അസുഖം ഒഴിഞ്ഞിട്ട് അവർക്ക് സമയമേ ഉണ്ടാവില്ല. കാരണം അവരെപ്പോഴും എല്ലാവരും വരുമ്പോഴും പോകുമ്പോഴും പറയും എനിക്ക് തീരെ വയ്യ, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങളാണ്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും അവരങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവരൊരു അസുഖക്കാരനോ അസുഖക്കാരിയായി സ്വയം മാറുകയാണ്. അതേസമയം നിങ്ങൾ വേറൊരു കാറ്റഗറി കണ്ടിട്ടുണ്ടാവും, എന്ത് സംഭവിച്ചാലും പറയും അതൊന്നും എനിക്ക് പ്രശ്നമല്ല, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയുന്നവരും നമ്മൾ കാണാറുണ്ട്. അവർക്ക് കുറച്ചുകൂടി അതേ പ്രോബ്ലം തന്നെ ഇവർക്ക് വന്നാൽ പോലും അവരതിനെ അതിജീവിച്ച് അവ അവര് മുമ്പോട്ട് പോകുന്നു. അതായത് അവരിതൊന്നും അധികം വില വയ്ക്കാതെ അവർ വേറെ കാര്യങ്ങളിൽ ഇൻവോൾവായി പോസിറ്റീവായിട്ട് പോകുന്നതും നമുക്ക് കാണാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഉപബോധ മനസ്സിന് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട ഒരു, എപ്പോഴാണ് അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ? അപ്പം ഞാനൊരു കഥ പറയാം. അത് ഇതിൻ്റെ ഉള്ളിൽ എഴുതിയിരിക്കുന്ന ഒരു കഥയാണ്. നമ്മളൊരു ബോട്ടിൽ കൂടെ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ, നമുക്ക് ഇത് ഞാൻ അതിൻ്റെ ശരിക്കുള്ള കഥ രണ്ട് കഥകൾ പറയും. അതിനകത്ത് ഒരു കഥ, ഈ ബോട്ടിലൂടെ എല്ലാവരും കൂടെ യാത്ര ചെയ്യുമ്പോൾ അതിനകത്ത് ഒരാൾ ചോദിക്കുകയാണ്, ഏ ഈ കടലിൻ്റെ ആ ഒരു ഇത് വന്നിട്ട് നിനക്ക് ഇങ്ങനെ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പം മറ്റേ ആൾ പറയും, എനിക്കില്ല, പക്ഷെ ഒരു ആകെ കൂടി ഒരു അസ്വസ്ഥതയുണ്ട് എന്ന് പറയും. അപ്പം മൂന്നാമത് ഒരാൾ ഇതിരുന്ന് കേൾക്കുന്നുണ്ട്, നാലാമത് വേറൊരാളും ഇത് കേൾക്കുന്നുണ്ട്. അപ്പം വീണ്ടും ഇയാള് ഈ തേർഡ് പേഴ്സണോടും ഫോർത്ത് പേഴ്സണോടും ചോദിക്കും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം എല്ലാവരും പറയും ഇല്ല. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് ഈ നാലാമത്തെ ആളാണ് വൊമിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും അവിടെ ഉണ്ടാക്കിയത് ഒരു തോന്നലാണ്. പക്ഷെ ശരിക്കും ആ വ്യക്തിക്ക് ആദ്യം അങ്ങനത്തെ ഒരു വൊമിറ്റിംഗ് സെൻസേഷൻ, ഛർദ്ദിക്കാനായിട്ട് തോന്നിയിരുന്നില്ല. പക്ഷെ ഒരാള് പറഞ്ഞ ഡയലോഗിൽ നിന്ന് സ്വയം മാനിഫെസ്റ്റ് ചെയ്ത് ഉണ്ടായ ഒരു കാര്യമാണ് ഇത്. നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പലപ്പോഴും കാണുന്ന എന്താ, ഒരാൾ കോട്ടുവായി ഇടുമ്പോഴത്തേക്കും ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും കോട്ടുവായി ഇടുന്നത് കാണാം അല്ലേ? അതൊരു പിന്നെ അതുപോലെ ഒരാൾ ചിരിക്കുകയാണ്. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടു. അതായത് ഒരു ബസ്സിൽ ഒരാളൊരു വീഡിയോ കണ്ടിട്ട് ചിരിക്കുകയാണ്. പക്ഷെ അയാൾ ചിരിക്കുന്ന ആ ഒരു രീതി കണ്ടിട്ട് ആ എൻ്റെ ഇതിനകത്തിരുന്ന കോച്ചിലിരുന്ന എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നതായിട്ട്. അപ്പൊ ഇതെല്ലാം കണ്ടേജിയസ് എന്ന് പറയും, അതായത് പകർച്ചവ്യാധി പോലെയാണ്. അപ്പൊ ഇതാണ്, അതായത് നമുക്ക് ഒരാളുടെ സെന്റൻസ് മറ്റൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്ത് അയാൾക്ക് അങ്ങനെ ഇല്ലെങ്കിൽ പോലും അയാളുടെ ആ വാക്കിന്റെ ഒരു പവർ, അതുപോലെ തന്നെ ആ മനസ്സിൽ അത് ഉണ്ടാക്കിയെടുത്ത് അത് സൃഷ്ടിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ ഇനി രണ്ടാമത്തെ ഒരു കഥ എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ, എനിക്ക് മോട്ടിവേഷൻ തന്നാണ്, ചിലപ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടിയേക്കാം. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ, അവര് വളരെ ദൂരെയുള്ള ഒരു വളരെ നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറിന്റെ സ്പീച്ച് കേൾക്കാനായിട്ട് സ്ഥിരം പോകുമായിരുന്നു. അപ്പൊ ഇതൊരു വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ എപ്പോഴൊക്കെ ഇദ്ദേഹത്തിന്റെ സ്പീച്ച് വരുന്നോ ഇവര് ഒത്തിരി പൈസയൊക്കെ ചെലവാക്കി അവരാ ഒരു സ്ഥലം വരെ പോവുകയും അതുപോലെ തന്നെ ആ ഒരു സ്ഥലത്ത് പോയി ഈ പറഞ്ഞ പോലെ ആ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു വരണം. അപ്പൊ ഒരു ദിവസം ഇവരിങ്ങനെ അടുത്തുള്ളവരോടും അതിൻ്റെ ആ ഒരു ഭാരവാഹികളോടൊക്കെ പറഞ്ഞു, എനിക്കിങ്ങനെ സ്ഥിരം വരാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും ഫിനാൻഷ്യലി എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് വരാൻ പറ്റുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ സ്പീക്കർ അന്ന് എന്തോ ഒരു കാര്യത്തിന് ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വിഷ് എന്താണെന്നുള്ളത് നിങ്ങൾ പ്രസന്റ് ടെൻസിൽ നിങ്ങൾ എഴുതുക, അതായത് ഇപ്പൊ നടക്കുന്നത് പോലെ കണ്ട് എഴുതാൻ പറഞ്ഞ് അവരെ കൊണ്ടൊരു ചിട്ട് എഴുതിപ്പിച്ച് ആ ഒരു ബോക്സിലിട്ടു. അടുത്ത മാസം ഇവർ വരുമ്പോൾ ഇവരെ കൊണ്ട് ഇത് വായിച്ചിട്ട് ഒരു ഓഡിയൻസ് എല്ലാവരും കൈയടിക്കണം, അതായത് അവരുടെ ആ ഒരു ഡ്രീം കം ട്രൂ ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവരെ കൊണ്ട് ആ ചിട്ടെടുത്തിട്ട് ഇയാൾ വായിപ്പിക്കുകയാണ്. ഈ ചിട്ട് എങ്ങനെയാണ്, അതായത് ഞാൻ ഇന്ന് വന്നത്, അതായത് ഈ ഒരു ലോസ് ഏഞ്ചൽസോ ഏതോ ഒരു അമേരിക്കയിലുള്ളൊരു സ്ഥലം, ഈ ഒരു സ്ഥലത്ത് വന്ന് ഞാൻ വന്നത് ഒരു ബ്ലാക്ക് മെഴ്സിഡീസിലാണ്. ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്. എനിക്കിന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ സ്പീക്കറിൻ്റെ പേര് കേൾക്കാൻ പറ്റിയത് വളരെ ഇതായിട്ട് ഞാൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെൻറ്റൻസ്, അതായത് ഒരു പാരഗ്രാഫ്, ഒരു രണ്ട് മൂന്ന് ലൈൻ. അതിനകത്ത് ഈ ഇവരെങ്ങനെ ആ ഒരു ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ ബ്ലാക്ക് മെഴ്സിഡീസിൽ വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ ഒരു മാസം കൊണ്ട് എങ്ങനെ ഇവർ ധനികയായി? ഇവര് കഴിഞ്ഞ മാസം അവിടെ ചിട്ടെഴുതിയിട്ടിരുന്നു, പക്ഷെ ഇതെങ്ങനെ പെട്ടെന്ന് മാനിഫെസ്റ്റഡായി? ഇത് സംഭവിച്ചത് ഇവരുടെ ഒരു അകന്ന ഒരു ബന്ധത്തിലുള്ള ഒരു ഒരു അമ്മാവൻ ഇവരുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഇദ്ദേഹം ഈ അങ്കിള് ഇവരുടെ പേരിൽ ഈ ഒരു ബ്ലാക്ക് പുള്ളിയുടെ ഈ മെഴ്സിഡീസും അതുപോലെ തന്നെ ബംഗ്ലാവും എഴുതി വെച്ചു എന്നുള്ളതാണ് ശരിക്കും ഇതിനകത്തുണ്ടായ സത്യം. അപ്പോൾ ഇവർക്കിത് വളരെ സർപ്രൈസ് ആയിട്ട്, അതായത് ഇയാൾ നോക്കിക്കഴിഞ്ഞപ്പോൾ വേറെ ആരും ഇതിനകത്ത് അർഹതപ്പെട്ടവരില്ല, എല്ലാവരും പണക്കാരാണ്, ഇവർ മാത്രമാണ് ഇതിനകത്തുള്ളൊരു ദരിദ്രയായവർ. അപ്പം ഇവരുടെ പേരിൽ ഈ ബംഗ്ലാവും ഈ മെഴ്സിഡീസും എഴുതി വെച്ചിട്ടാണ് ഇദ്ദേഹം മരിച്ചത്. അപ്പം ഇതൊരു ഭയങ്കര ഒരു ഐ ഓപ്പണറാണ് പലർക്കും. കാരണം നമ്മൾ ചില സമയത്ത് ആഗ്രഹിക്കും, എനിക്കതൊന്നും ആഗ്രഹിക്കാൻ പോലുമുള്ള അർഹത എനിക്കില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമുക്ക് തീവ്രമായ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, നമ്മളുടെ ഡിസയർ, ബേണിംഗ് ഡിസയർ എന്ന് പറയും, അത് അത്രയും പവർഫുൾ ആണെങ്കിൽ നമ്മൾക്ക് പോലും വിചാരിക്കാത്ത സ്ഥലത്തുനിന്നായിരിക്കും ആ ഒരു മെസ്സഞ്ചർ നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തുന്നത്. നിങ്ങളുടെ ആഗ്രഹം വളരെ ജെനുവിൻ ആണെങ്കിൽ, അത് നല്ല പോസിറ്റീവ് ആണെങ്കിൽ, അതിനകത്തേക്ക് നിങ്ങൾ വളരെ അർപ്പണബോധത്തോടു കൂടി, നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളൊരു ചിട്ടിൽ എഴുതി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാനിഫെസ്റ്റഡ് ആവും. നിങ്ങൾ എന്നെ വിശ്വസിക്കുക. ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. ഒത്തിരി പേരുടെ ജീവിതം നല്ല രീതിയിൽ മാറ്റിയ ഒരു ബുക്കാണ്. എന്നെയും ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെ ഞാനൊരു എനിക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ലൈഫിൽ ഞാൻ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഡീമോട്ടിവേറ്റഡ് ആവുമ്പോൾ ഞാൻ കണ്ടുപിടിക്കുന്ന ഒരു വഴികളിൽ ഒന്നാണ് ഈ ഒരു ബുക്ക്. അപ്പം എന്നെ സംബന്ധിച്ച് ഇത് എൻ്റെ വളരെ ഹൃദയത്തിനോട് ചേർന്നിരിക്കുന്ന ഒരു ബുക്കാണ്. ഞാൻ ഒത്തിരി ബുക്ക് വായിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര അങ്ങനെ ഒരാളല്ല, പക്ഷേ വായിക്കുന്ന ബുക്കുകളെല്ലാം തന്നെ എനിക്ക് കാണാപാഠമാണ്. അതുകൂടാതെ ആ കഥകളൊക്കെ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ചിട്ടെഴുതി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളതിനെ വീണ്ടും വീണ്ടും നിങ്ങൾ വായിച്ച് സീക്രട്ടായിട്ട് നിങ്ങളുടെ ബെഡിൻ ബെഡിൻ്റെ അടിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ്രോബിലോ എവിടെയെങ്കിലും നിങ്ങളൊരു പാരഗ്രാഫ് പ്രസൻറ്റ് ടെൻസിൽ എഴുതി വെക്കുക. എന്നിട്ട് എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളതൊന്ന് കാണുക. അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു നേരമെങ്കിലും അതൊന്ന് വായിച്ചു നോക്കുക. ആ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ ഒരു കാറായിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു കാറായിക്കോട്ടെ, ഈ കഥയിലെ പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അവാർഡ് കിട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എഡ്യൂക്കേഷനിൽ നിങ്ങൾ ഏറ്റവും ഹയർ, ഇന്ന് ഞാൻ അത് അച്ചീവ് ചെയ്തു, ആ സന്തോഷം നിങ്ങൾക്ക് അത് എഴുതുമ്പോൾ വരണം, അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് വരണം. ഈ രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ഒരു ഇരുപത്തൊന്ന് ദിവസം എന്നാണ് പറയുക. ആ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇതൊന്ന് വായിച്ച് പിന്നെ നിങ്ങളത് എവിടെയെങ്കിലും ഭദ്രമായിട്ട് വെക്കുക. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലൈഫിൽ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങും. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഡോക്ടറിൻ്റെ ആ വീഡിയോ കണ്ട പോലെ തന്നെ ചെറുതായിട്ടൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അതിനെ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ ആ ഒരു ഗോളിലേക്കുള്ള ഡിസ്റ്റൻസ് കുറയുകയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് അത് അച്ചീവ് ചെയ്യുകയും ചെയ്യും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം.